നമസ്കാരം. കഴിഞ്ഞ രണ്ട് തവണത്തേതിൽ നിന്നും തീർച്ചയായും വ്യത്യാസപ്പെടും മൂന്നാം മോദി സർക്കാർ. ഒന്ന്, ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ല. രണ്ട്, സഖ്യകക്ഷികളുടെ ഇടപെടൽ ഉണ്ടാകും. മൂന്ന്, പ്രതിപക്ഷം ശക്തമാണ്. പ്രതീക്ഷകൾക്കേറ്റ തിരിച്ചടി സർക്കാരിൽ മാത്രമല്ല പാർട്ടിയിലും മാറ്റങ്ങൾ കൊണ്ടുവരും. നരേന്ദ്രമോദി അമിത്ഷാമാരിൽ നിന്നും പാർട്ടി നേതൃത്വം കൂടുതൽ വികസിക്കുകയും ചെയ്യും. തനിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം ഊഴം സ്വന്തമാക്കിയതോടെയാണ് ബി ജെ പി എന്നാൽ മോദി ഷാ എന്നതായി പരിണമിച്ചത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി തുടങ്ങിയ സീനിയർ നേതാക്കൾ നിശബ്ദരാക്കപ്പെടുകയും മോദി ഷാമാരേക്കാൾ ദേശീയതലത്തിൽ തലമുതിർന്നവരായിരുന്ന പലരും ഒതുക്കപ്പെടുകയും ചെയ്തു. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി തുടങ്ങിയ മുൻ ദേശീയ അധ്യക്ഷന്മാർ വരെ രണ്ടാം സർക്കാരായി ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് അമിത്ഷാ എത്തിയതോടെയാണ് പാർട്ടി അവരുടെ കയ്യിൽ ഒതുങ്ങിയത്. രണ്ടാം മോദി സർക്കാർ കാലത്ത് ഷാ കേന്ദ്ര സർക്കാരിലേക്ക് വന്ന് നിർണായകമായ ആഭ്യന്തര മന്ത്രിസ്ഥാനം കൂടി ഏറ്റെടുത്തതോടെ ഭരണത്തിലും പാർട്ടിയിലും ഒരുപോലെ രണ്ട് ഗുജറാത്തി നേതാക്കളും ആധിപത്യം സ്ഥാപിച്ചു. ദേശീയതലത്തിൽ മാത്രമല്ല സംസ്ഥാനങ്ങളിലും ഒതുക്കലുകൾ നടന്നു. വസുന്ധര രാജ സിന്ധ്യയും ശിവരാജ് സിംഗ് ചൗഹാനും അത്തരത്തിലുള്ള രണ്ട് ഇരകളാണ്. രാജസ്ഥാനിൽ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പായപ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തുന്നിക്കാത്തിരുന്ന വസുന്ധരയെ ദേശീയ നേതൃത്വം വെട്ടി. പിന്നാലെ മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായിരുന്ന ചൗഹാനെ. കാര്യങ്ങളിപ്പോൾ മാറിമറിഞ്ഞിരിക്കുകയാണ്. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്തിടത്തു നിന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന നേതൃത്വമായിരിക്കും ഇനി ബി ജെ പിക്ക് ഉണ്ടാവുക എന്ന് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ സൂചനകൾ വരുന്നുണ്ട്. ചോദ്യം ചെയ്യലിനും വിമർശനങ്ങൾക്കും അതീതമല്ല നേതൃത്വമെന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസിനോട് ഒരു മുതിർന്ന നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയൊരു അധ്യായം തുടങ്ങേണ്ടതുണ്ടെന്ന് പാർട്ടിക്ക് ബോധ്യമായിരിക്കുന്നു. വരുന്നത് സഖ്യ സർക്കാരാണ്. ഇതര പാർട്ടികൾക്ക് സ്വാധീന ശക്തിയുമുണ്ട്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സാരമായി ബാധിക്കുകയും ചെയ്യും. വാജ്പേയി നേതൃത്വം നൽകിയ എൻ ഡി എ സർക്കാരിന്റെ മാതൃക പിന്തുടരും. മുന്നണി കൺവീനറെ നിയമിക്കും. കൃത്യമായി മുന്നണി യോഗങ്ങൾ ചേരും. മർമ്മപ്രധാനമായ തീരുമാനങ്ങൾ മുന്നണി യോഗം ചേർന്ന് മാത്രം കൈക്കൊള്ളും. നിർണായകമായ പല മാറ്റങ്ങളും പുതിയ സർക്കാരിന്റെ കാലത്ത് ഉണ്ടാകുമെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. മുന്നണിയുടെ കാര്യത്തിൽ മാത്രമല്ല പാർട്ടിക്കുള്ളിലും കൂട്ടായ്മയുടെ ആവശ്യകത ഉറപ്പാക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. സീനിയർ നേതാക്കൾ നിർണായകമായ ഇടപെടൽ നടത്തുകയും ചെയ്യും. വസുന്ധര രാജെ സിന്ധ്യ, ശിവരാജ് സിംഗ് ചൗഹാൻ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് എന്നിവർ തങ്ങളുടെ പ്രാധാന്യം പാർട്ടിയിൽ ഉറപ്പിക്കുക തന്നെ ചെയ്യും. മൂന്നാം ഊഴത്തിന് പ്രധാന പങ്കുവഹിച്ചത് മോദി തന്നെയാണെന്നതിനാൽ ഉടനടി പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാരണമാകില്ല. എങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളിൽ ചിലർ ഇന്ത്യൻ എക്സ്പ്രസിനോട് പ്രതികരിക്കുന്നത്. നേതൃത്വം അതിൻ്റെ പ്രവർത്തന ശൈലി അവലോകനം ചെയ്യേണ്ടി വരുമെന്നും തീരുമാനങ്ങളും ആഭ്യന്തര നിയമനങ്ങളുമൊക്കെ കൂടുതൽ വിപുലമായി ചർച്ച ചെയ്യേണ്ടി വരുമെന്നുമാണ് നേതാക്കൾ പറയുന്നത്. പാർട്ടിയിലെ നോമിനേഷൻ സംസ്കാരം അവസാനിക്കുമെന്നാണ് യു പിയിൽ നിന്നുള്ള ഒരു നേതാവ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞത്. നേതൃത്വത്തിന് താല്പര്യമുള്ളവരെ മുന്നിലേക്ക് കൊണ്ടുവരികയും പാർട്ടിയിൽ അനുഭവ സമ്പത്തുള്ളവരെ ഒതുക്കുകയും ചെയ്യുന്ന രീതി ഇല്ലാതാകണമെന്ന് തന്നെയാണ് പാർട്ടിയിലുള്ള പൊതുവികാരം. പാർട്ടിയിൽ ഉടച്ചുവാർക്കൽ ഉടനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നേതാക്കളും അധികമാണ്. നിലവിലെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ നീട്ടിക്കൊടുത്ത കാലാവധിയും ഈ മാസത്തോടെ അവസാനിക്കും. പുതിയൊരു ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം. സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാര്യത്തിലും മാറ്റമുണ്ടാകും.
ഇതോടെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പുതിയ ഭാരവാഹിത്വം പാർട്ടിക്കുണ്ടാകുമെന്നാണ് ഒരു വിഭാഗം പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും തിരിച്ചുവരവ് BJP യെ ഭയപ്പെടുത്തുന്നുണ്ടെന്നാണ്. ശക്തമായൊരു പ്രതിപക്ഷത്തെ ഇത്തവണ BJP നേരിടണം. പ്രതിപക്ഷ നിരയിൽ രാഹുൽ കൂടുതൽ കരുത്തനുമായിരിക്കും. BJP വിരുദ്ധർക്കൊപ്പം BJP യിലെ അസംതൃപ്തരായവരും ഒരുപക്ഷെ രാഹുലിനൊപ്പം ചേർന്നാൽ പാർട്ടിക്ക് കനത്ത വെല്ലുവിളികളായിരിക്കും മുന്നോട്ടുള്ള പോക്കിൽ നേരിടേണ്ടി വരികയെന്നതാണ് നേതാക്കൾ പറയുന്നത്. ആർ എസ് എസും BJP നേതൃത്വവും തമ്മിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തുടരുന്ന പിണക്കം അവസാനിപ്പിക്കേണ്ട സമയമായെന്നാണ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. BJP ക്ക് ഇപ്പോൾ ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ലെന്നും പാർട്ടി സ്വന്തം നിലയ്ക്ക് ശക്തമാണെന്നും ജെ പി നഡ്ഡയുടെ പ്രസ്താവന ഈ അകൽച്ചയെ കൂടുതൽ പ്രകടമാക്കുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തിരിച്ചടി സംഘത്തെ ആശ്രയിക്കുന്നതിലേക്ക് പാർട്ടിയെ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ പാർട്ടിയിൽ വീണ്ടും ആർ എസ് എസിന്റെ സ്വാധീനം ഉണ്ടാകുകയും നിർണായക ഇടപെടലുകൾക്ക് അവർക്ക് അവസരമൊരുക്കുകയും ചെയ്യും. ഇതും മോദിയുടെയും അമിത്ഷായുടെയും ആധിപത്യത്തിന് വൻ തിരിച്ചടിയാകും ഉണ്ടാക്കുന്നത്.